വഞ്ചകി നിനക്കെന്ത് കൊഞ്ചലാണിപ്പോഴും. നമ്മുടെ പെരുമ്പാവൂർ മഹാകവി എൽദോസ് കുന്നപ്പള്ളി MLAയുടെ വരികളാണ്. അതിനുശേഷം എന്തേ പിന്നീട് തൂലിക ചലിപ്പിച്ചില്ല എന്ന് ആലോചിച്ചേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം DYFI പിള്ളേരുടെ അടി കിട്ടിയ പിന്നെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്. പുതിയൊരു കവിതയായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കേമുവിന്റെ ജീവൻ രക്ഷാ പ്രവർത്തകർ എന്ന പേരിൽ അണ്ണൻ ഒരു പുതിയ ഐറ്റമായിട്ടാണ് രംഗത്ത് വന്നേക്കുന്നത്. ആരും ചിരിക്കരുത്, ചിരി അടക്കി പിടിച്ചത് കാണണം. ചിരി അടക്കി പിടിച്ചത് മുഴുവനും കണ്ടു തീർക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്. അമിച്ചണ്ണ.
പ്രിയപ്പെട്ടവരെ, കേമുവിന്റെ ജീവൻ രക്ഷാപ്രവർത്തകർ എന്ന പേരിൽ ഒരു പുതിയ കവിത ഞാൻ എഴുതി അവതരിപ്പിക്കുകയാണ്. കേമു ആരാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ജീവൻ രക്ഷാ പ്രവർത്തനം, പുതിയ ജീവൻ രക്ഷാ പ്രവർത്തനം എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. നവകേരള സദസ്സോടുകൂടി കേമുവിന്റെ ജീവൻ രക്ഷാപ്രവർത്തകർക്ക് വളരെ ഊർജം ലഭ്യമായിരിക്കുകയാണ്. ഞാൻ എഴുതിയ കവിത നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. വണ്ടി ഓടി വരുന്നുണ്ട് സദസ്സിൽ, തെണ്ടികൾ വല്ലതും ഇരിപ്പുണ്ടോ? നമ്മുടെ ബസ് ഓടി വരികയാണ്. വണ്ടി ഓടി വരുന്നുണ്ട് സദസ്സിൽ, തെണ്ടികൾ വല്ലതും ഇരിപ്പുണ്ടോ? രണ്ടു കാലിൽ വരുന്ന കരിങ്കൊടിക്കാർ കണ്ടു പിന്നെ ജീവൻ രക്ഷാപ്രവർത്തകർ. നാല് കാലും ആയുസും എടുത്തിട്ടെന്തു സൗഭാഗ്യം, നാടുവാഴും തമ്പുരാൻ ചിരിച്ചു കണ്ടാൽ മതി. നാടുവാഴും തമ്പുരാൻ ചിരിച്ചു കണ്ടാൽ മതി. കാലമേറെ കഴിയവേ നമ്മൾ കാണുവാൻ പോകും ഈ മ്യൂസിയത്തിൽ 5.25 കോടി മുടക്കി വാങ്ങിയ മൊഞ്ചു ബെൻസ് ബസ്സും ആ പാർട്ടിയും. ഇന്ന് മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന ബസ് നാളെ മ്യൂസിയത്തിലാണ് എന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ ആ മ്യൂസിയത്തിൽ അതോടൊപ്പം ആ പാർട്ടിയും ഉണ്ടാകും എന്നുള്ളതാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. എന്തു സൗഭാഗ്യമാണ് എന്റെ കേമു, എന്തു പറഞ്ഞാലും ഞങ്ങൾ അടിമകൾ, എന്തു പറഞ്ഞാലും ഞങ്ങൾ അടിമകൾ. അങ്ങ് പറയുകിൽ പയറുപോലെ അങ്ങ് പ്രതിപക്ഷ ബെഞ്ച് പോലും പഞ്ഞിക്കിട്ട് കാൽക്കൽ നിൽക്കാമീ കഴുതകൾ. അങ്ങു തിരുമേനി മാത്രമല്ല, അങ്ങ് തിരുമേനി മാത്രമല്ല, ആരും ഭയക്കുന്ന അപാരമൂർത്തി. അതിലാണ് ഞങ്ങളുടെ ഗതികേടു ദേവാ, അടിയനെ കൊല്ലാതെ കാക്കണേ കേമു. ഇനി മുതൽ ഓണം വേണ്ട നാഥ, ഇനി മുതൽ ഓണം വേണ്ട നാഥ, ഇനി മുതൽ അങ്ങാണ് മഹാകലി കേമു. എല്ലാ വർഷവും ബസ്സിൽ വന്ന് വല്ലാതെ പിരിച്ചിട്ടടിച്ചോടിച്ചിടേണം. നമുക്കിനി മഹാബലി വേണ്ട, ഓണം വേണ്ട. എല്ലാ വർഷവും മഹാകലി കേമു ഇങ്ങനെ ബസ്സിൽ വരുന്നതായി ഒരു ഐതിഹ്യമുണ്ടാക്കി നമുക്കത് മതി എന്നാണ് ഈ പാരഗ്രാഫിൽ ഉദ്ദേശിക്കുന്നത്. അങ്ങയെ കാണാതിരിക്കാൻ വയ്യ, ഞങ്ങളുടെ കുടുംബശ്രീ സജ്ജമാണ്.
തൊഴിലുറപ്പുകാർ കൂലിയില്ലേലും അങ്ങയെ കാണാൻ തിരക്കിലാണ്. തൊഴിലുറപ്പുകാർ കൂലിയില്ലേലും അങ്ങയെ കാണാൻ തിരക്കിലാണ്. പിച്ചച്ചട്ടി വിറ്റ കാശുകൊണ്ട് ചുട്ടകോഴിയെ തിന്നിടുമ്പോൾ കട്ടുമുടിച്ച് സഹായിക്കണേ, കാവലായി ഞങ്ങളെ കാക്കണേ കേമു. കട്ടുമുടിച്ച് സഹായിക്കണേ, കാവലായി ഞങ്ങളെ കയക്കണേ കേമു. അങ്ങൊരു മലയുടെ മുകളിലേറൂ, അങ്ങൊരു മലയുടെ മുകളിലേറൂ, അല്പനേരം ഈ താഴേക്കു നോക്കൂ പ്രഭോ. അടിയന്റെ ചുമലിലെ മല താങ്ങുവാൻ ആരുമില്ലെന്നറിയുക നീ കേമുസ്വാമി. അടിയന്റെ ചുമലിലെ മല താങ്ങുവാൻ ആരുമില്ലറിയൂ നീ കേമുസ്വാമി. അങ്ങ് ചികിത്സയ്ക്കായി പറന്നിടേണം, ഞങ്ങൾ ഈ മാവിൽ കയറ് കോർക്കാം. അങ്ങ് ചികിത്സയ്ക്കായി പറന്നിടേണം, ഞങ്ങൾ ഈ മാവിൽ കയറ് കോർക്കാം. മക്കൾ മാസപ്പടി വാങ്ങി വന്നാൽ ഒക്കെ ഓരോരോ കഥകളാക്കാം. മക്കൾ മാസപ്പടി വാങ്ങി വന്നാൽ ഒക്കെ ഓരോരോ കഥകളാക്കാം. ഞാനീ നാട്ടിലെ പാവം പ്രജ, അങ്ങീ കാട്ടിലെ സിടുവരാജൻ. ഞാനീ നാട്ടിലെ പാവം പ്രജ, അങ്ങീ കാട്ടിലെ സിടുവരാജൻ. അങ്ങയെ ട്രോളുക അല്ല പ്രഭു, എത്ര പറഞ്ഞാലും മേസില്ലെന്നാലും, എത്ര പറഞ്ഞാലും ഏസില്ലെന്നാലും സത്രം ഒരെണ്ണം ഞാൻ പറഞ്ഞു വെക്കാം. ഞാനീ നാട്ടിലെ പാവം പ്രജ, അങ്ങീ കാട്ടിലെ സിടുവരാജൻ. അങ്ങയെ ട്രോളുകയല്ല പ്രഭു, എത്ര പറഞ്ഞാലും ഏസില്ലെന്നെനിക്കറിയാം. സത്രം ഒരെണ്ണം ഞാൻ പറഞ്ഞു വെക്കാം. സദസ്സൊഴിയുമ്പോൾ ചെന്നു കയറാൻ സർവം നാശോന്മുഖമാവും നേരം, സർവം നാശോന്മുഖമാകും നേരം സദസ്സൊഴിയുമ്പോൾ ചെന്നു കയറാൻ സത്രം ഒരെണ്ണം ഞാൻ പറഞ്ഞു വെക്കാം. പട്ടിണി കൊലക്കയററ്റ ബന്ധുക്കൾ, ചീറ്റപ്പുലി പന്നി ആനശല്യം, എന്തു പറയണം കേമു നമുക്കെന്തു പറ്റി? പട്ടിണി കൊലക്കയററ്റ ബന്ധുക്കൾ, ചീറ്റപ്പുലി പന്നി ആനശല്യം, എന്തു പറയണം കേമു നമുക്കിതെന്തു പറ്റി? നമുക്കീ കേരളം മറിച്ചു മറിച്ചു വിൽക്കാം, വല്ലതു അവശേഷിപ്പതുണ്ടെങ്കിൽ, ഇവിടെ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കേരളം മറിച്ചു വിൽക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ ഒരു ചെറിയ കവിതയായ കേമുവിൻ്റെ ജീവൻ രക്ഷാപ്രവർത്തകർ എന്ന ഈ കവിത ഞാൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നു.
അല്ല എൽദോസ, ഇങ്ങനൊരു കവിത എഴുതാനുള്ള കാരണം എന്താന്ന് കൂടി ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
പരിഹാസമാണോ കളിയാക്കലാണോ എന്നുള്ളതൊക്കെ മറ്റുള്ളവർക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്.
പരിഹാസങ്ങൾ കേൾക്കാനുള്ള മനസ്സും വിമർശനങ്ങൾ ഉൾക്കൊള്ളാനുള്ള സദസ്സുമാണ് നമുക്ക് ഈ കാലഘട്ടത്തിന് ആവശ്യം. അത് നിർഭാഗ്യവശാൽ കേരള മുഖ്യമന്ത്രിക്കില്ല എന്നുള്ളതാണ്. തൻ്റെ വാഹനത്തിന് ചുറ്റും വരുന്ന ആളുകളെ കരിങ്കൊടി കാണിച്ചാൽ അവരെ പോലീസിനെ ഉപയോഗിച്ചും പാർട്ടി ഉപയോഗിച്ചും അവരെ തകർക്കും, അവരെ അമർച്ച ചെയ്യും, അവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുമെന്ന് ഒരു മുഖ്യമന്ത്രി തീരുമാനിച്ചാൽ അതിനെ വലിയ തോതിൽ പരിഹസിക്കേണ്ടി വരും. പെരുമ്പാവൂരെത്തിയ മുഖ്യമന്ത്രി പെരുമ്പാവൂരിൽ യാതൊരു തടസ്സവും ഞങ്ങൾ ചെയ്തില്ല. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി തൻ്റെ ജീവൻ രക്ഷാപ്രവർത്തകർ എന്ന് പറയുന്ന ഡിവൈഎഫ്ഐക്കാരെ കൊണ്ട് അവരെ മദ്യപിച്ച് അവരെ മയക്കുമരുന്ന് കൊടുത്ത് വിട്ടതിന് ശേഷം അവർ ഞങ്ങളുടെ യുവാക്കളെ തല്ലി, എന്നെ ദേഹോപദ്രവമേൽപ്പിച്ചു, എൻ്റെ സ്റ്റാഫിൻ്റെ മൂക്ക് അടിച്ച് തകർത്ത് അത്യാസന്ന നിലയിലാണ്. ഇന്ന് പോലും ഒരാളെ പോലും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യാൻ പോലും അദ്ദേഹത്തിൻ്റെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇത്ര മോശപ്പെട്ട രാഷ്ട്രീയ സാഹചര്യം ഇവിടെയുള്ളപ്പോൾ പരിഹാസ കവിതകളും പരിഹാസ്യവും ആക്ഷേപവുമായി ഞങ്ങൾ ഇനിയും വരും. ഈ നാട് ഉണരുന്നതുവരെ, ജനങ്ങൾ ഉണരുന്നതുവരെ ജനകീയ കോടതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും ഞങ്ങൾ കുറ്റവിചാരണ ചെയ്തുകൊണ്ടേയിരിക്കും.
ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് മയക്കുമരുന്ന് കൊടുത്തു. എന്തൊക്കെയാണ് എൻ്റെ എൽദോസെ തള്ളി മറയ്ക്കുന്നത്?